Hello, good morning. എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ കേട്ടോ. അത് ഇന്ന് അടിപൊളി ഒരു കണ്ടന്റായിട്ടാണ് ഞാൻ വന്നേക്കുന്നതും. ഞാൻ നേരിട്ട ഒരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വേറൊന്നുമല്ല, ഒരുപാട് പേരുടെ ഒരുപാട് നാളത്തെ ചോദ്യമാണ് എന്താണ് ഞാൻ ഇത്രയും വെയിറ്റ് കൂടാനുള്ള കാരണം എന്നുള്ളത്. അപ്പം ഞാൻ അധികം താമസിപ്പിക്കുന്നില്ല, അതിനുള്ള ഉത്തരത്തിലേക്ക് നമുക്ക് പോകാം. അപ്പം വണ്ണത്തിൻ്റെ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് പാരമ്പര്യം തന്നെയാണ്. അപ്പൻ്റെ വീട്ടിൽ ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവരാണ്. അപ്പം അതിൻ്റെ കുടുംബപരമായിട്ടുള്ള ഒരു പാരമ്പര്യം ഉണ്ട്. എനിക്ക് പറയത്തക്ക വലിയ വണ്ണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയപ്പോഴും ഒരു ഇച്ചിരി വണ്ണം വെച്ചു എന്നല്ലാതെ അതിൽ കൂടുതൽ വണ്ണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ അതിനുശേഷം ബി എസ് സി നഴ്സിംഗിൽ ചേർന്ന സമയത്തും വണ്ണം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. എന്നാലും തേർഡ് ഇയറിന് ശേഷം ഫോർത്ത് ഇയറിന് ശേഷമൊക്കെയാണ് ഞാൻ വണ്ണം വെക്കാൻ തുടങ്ങിയത്. സെവൻറ്റി ഫൈവ് കെ ജിന്ന് ഈ ഹൺഡ്രഡ് അബോവിലേക്ക് വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ടു തൗസൻഡ് നയൻറ്റീന് ശേഷം കോവിഡിന് ശേഷം എനിക്ക് ഒരു വയ്യാഴിക വന്നായിരുന്നു. ഒരു ആറേഴ് മാസത്തോളം ഞാൻ കിടപ്പായിരുന്നു. ബോഡി ഫുള്ള് പെയിനും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണെന്നൊന്നും കണ്ടുപിടിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ സ്റ്റിറോയിഡ്സും കാര്യങ്ങളും ഒക്കെ എടുക്കേണ്ടി വന്നു. ആ ഒരു വയ്യാഴികയ്ക്ക് ശേഷം എനിക്ക് പി സി ഒ ഡി ഉണ്ടായി, തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായി. അങ്ങനെ ഈ ഒരു ഹോർമോണൽ ചേഞ്ചസും കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട് വീണ്ടും ഞാൻ വണ്ണം വെച്ചു. അപ്പം ഡോക്ടർ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഈ സ്റ്റിറോയിഡ് എടുത്തുകൊണ്ട് ഉറപ്പായിട്ടും ഇതിനൊരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഒബീസിറ്റി ആയിരിക്കും, ഉറപ്പായിട്ടും ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം വീട്ടുകാരോടും ഓൾറെഡി നേരത്തെ പറഞ്ഞിരുന്നു അവള് പോലും അറിയാതെ വണ്ണം വെക്കും എന്നുള്ളത്. പക്ഷേ ഇത്രയ്ക്കും വണ്ണം വെക്കുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ കൺട്രോളിന് അപ്പുറത്തേക്കൊരു വണ്ണമായി. വണ്ണമൊക്കെ വെച്ചതിന് ശേഷം ആൾക്കാരെ ഫേസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഒരു സമൂഹത്തിന്റെ മുമ്പിൽ പോയി നിൽക്കുക എന്ന് പറയുന്നത് വളരെ ഒരു വലിയ ടാസ്ക് ആയിരുന്നു. കാണുന്നവരൊക്കെ പറയും എക്സസൈസ് ചെയ്യാൻ വയ്യേ, നടക്കാൻ പോകാൻ പാടില്ലേ, ഇതൊക്കെ. അതും പോരാഞ്ഞിട്ട് ഒരു സമൂഹത്തിന്റെ മുമ്പിൽ പോയാൽ നമ്മൾ ഫസ്റ്റ് ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാറി നിന്ന ആൾക്കാർ നമ്മളെ നോക്കി ചിരിക്കുക എന്നുള്ളതാണ്. ഇവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മളെ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ ഈ ചിരിക്കുന്നവർ നമ്മൾ പോലും കാണാതെ അറിയാതെ തോണ്ടും, തോണ്ടിയിട്ട് അവരെ വിളിച്ചു കാണിക്കും. ഇതൊക്കെയായിരുന്നു ഞാൻ ഒരുപാട് ഫേസ് ചെയ്ത കാര്യങ്ങൾ. അപ്പം ആദ്യമൊക്കെ ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഒരുപാട് പേരോട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും, എനിക്കിതുപോലെ വയ്യായിരുന്നു, ഞാൻ സ്റ്റിറോയിഡ് എടുത്തു, തൈറോയിഡിൻ്റെ പ്രശ്നം വന്നിരുന്നു, പി സി ഒ ഡി ഉണ്ടായിരുന്നു, ഇതൊക്കെ എന്തിനാ ഞാൻ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് ഓർത്തിട്ട് അതങ്ങ് ഞാൻ നിർത്തി. കുറേ പ്രാവശ്യം നമ്മൾ ഒരുപാട് പേരോടൊക്കെ പറഞ്ഞു പറഞ്ഞ് മടുത്തു കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ചോദിച്ചവർ തന്നെ പിന്നെയും ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, കുറയുന്ന സമയത്ത് കുറയട്ടെ എന്ന ചലഞ്ച് ഫേസ് ചെയ്തിരുന്നെന്ന് പറഞ്ഞാൽ ഒരു ഫംഗ്ഷന് പോകുമ്പോഴായിരിക്കും. മാമോദിസയോ കല്യാണമോ ഒരു കീർത്താമസോ അങ്ങനെ എന്തിനേലും പോകുമ്പോൾ, വേണ്ട ഒരു മരിച്ച ചടങ്ങിന് പോകുമ്പോൾ പോലും നമ്മളോട് നമ്മളെ കാണുമ്പം ആൾക്കാർക്ക് പല ചോദ്യങ്ങളാണ്. നീ ഏത് കടയിൽ നിന്നാണ് റേഷൻ വാങ്ങിക്കുന്നേ, എന്താ കഴിക്കുന്നേ, ഞങ്ങൾക്കൂടെ പറഞ്ഞു തരാമോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഈ ചോദിക്കുന്നവർക്കൊന്നും മനസ്സിലാവില്ല ഈ കേട്ട് നിൽക്കുന്നവരുടെ മനസ്സിൽ എന്തായിരിക്കുമെന്നോ അല്ലെങ്കിൽ അവരെ ഹേർട്ട് ചെയ്യുമെന്നോ ഒന്നും ആർക്കും മനസ്സിലാവില്ല.
അപ്പം ഒരു പബ്ലിക്കിൻ്റെ മുമ്പിൽ ഒരാളെ ഇങ്ങനെ നാണം കെടുത്തുക എന്ന് പറയുമ്പം വല്ലപ്പോഴും ഒന്ന് ചിന്തിക്കണം, ഈ പറയുന്ന ആൾക്കോ കേൾക്കുന്ന ആൾക്കോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് തോന്നുമോ എന്നുള്ളത്. എനിക്ക് തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അത് പിന്നെ പിന്നെ ഞാനതങ്ങ് നിർത്തി. ഇപ്പം കറൻ്റ്ലി എനിക്ക് വൈറ്റമിൻ ഡിയും പിന്നെ തൈറോയിഡിൻ്റെ ഇഷ്യൂ ആണ്, ഹൈപ്പോ തൈറോയിഡിസം ആണ്. അതിന് ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ട്. എന്നാലും ഞാൻ വണ്ണം കുറയുന്നുണ്ട്. ഈ ഒരു വണ്ണം കാരണം എൻ്റെ കാലിലെ മുട്ടിന് വേദന ഉണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടേ കാണിച്ചപ്പോഴാണ് എനിക്ക് വൈറ്റമിൻ ഡിയുടെ ഇഷ്യൂ ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പം ലാറ്ററൽ മെനിസ്കസ് അതിൻ്റെ ഒരു ചെറിയ ടിയർ ഉണ്ടായിരുന്നു. അത് റെസ്റ്റൊക്കെ എടുത്ത് മാറി. ഇപ്പം കറൻ്റ്ലി പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വർക്കൗട്ടും നടക്കാൻ പോക്കും അങ്ങനെ ഒന്നും എനിക്കില്ലായിരുന്നു. റെസ്റ്റായിരുന്നു, കംപ്ലീറ്റ്ലി റെസ്റ്റായിരുന്നു. അപ്പം ഇപ്പം എന്തായാലും ഞാൻ ഓക്കെ ആയി വരുന്നു. ഇനി എന്തായാലും എനിക്ക് ഒരു weightlossjourney start ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് ഈ വരുന്ന മൺഡേ തൊട്ട് എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം എൻ്റെ കറണ്ട് വെയിറ്റ് എത്രയാണെന്ന് പറയാം. ഞാൻ എന്തായാലും ഞാൻ hundred K G above ആണ് എൻ്റെ വെയിറ്റ്. അപ്പം ഇതിന് ശേഷം വേറൊരു സംഭവം നേരിട്ടെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴാണ്. ബാക്കിയുള്ളവരൊക്കെ നല്ല ഡ്രസ്സ് ഇട്ടാണ് നടക്കുമ്പം നമ്മൾ ശരിക്കും ഏതെങ്കിലും കടയിൽ പോയിട്ട് തുണി എടുക്കുക, തയ്പ്പിക്കുക. തുണിക്കും കാശ്, തയ്പ്പിക്കുന്നവർക്കും കാശ്. ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട് നമുക്കൊരു നല്ല ഡ്രസ്സ് ഇടാനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും പറ്റാഞ്ഞിട്ട്. പലതവണയും ചെയ്യണമെന്ന് ഓർക്കും, പിന്നെ എന്തൊക്കെയോ മനസ്സിനൊരു വിഷമമാണ്, ആ ഇനി ഈ വെയിറ്റ് എന്ന് കുറയാനാ, ഇനി എന്ത് ചെയ്തിട്ടും കുറയുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള കുറേ ചിന്തകളൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ ഒന്നും ചെയ്യാതെ പോവായിരുന്നു. പിന്നെ ജങ്ക് ഫുഡ്സും പുറത്തുനിന്നുള്ള ഫുഡ്സും ഓയിൽഡ് ഐറ്റംസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർത്തണം എന്ന് ആഗ്രഹം. എനിക്ക് മധുരത്തോട് ലേശം താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അപ്പം അതുമെല്ലാം നിർത്തി എനിക്ക് തിങ്കളാഴ്ച തൊട്ട് weightlossjourney start ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. വേറെ കുറേ പേരുടെ ചോദ്യം, എന്താ കല്യാണം കഴിക്കാത്തേ, വണ്ണമൊക്കെ കുറച്ചാലല്ലേ ചെറുക്കൻ കിട്ടുള്ളൂ. ആദ്യമൊക്കെ കേൾക്കുമ്പോൾ വിഷമം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം ഞാൻ ചോദിക്കുന്നവരോട് പറയും ഞാൻ കല്യാണം കഴിക്കുന്നില്ല, ഈ സമൂഹത്തിൽ ഇപ്പം കല്യാണം കഴിച്ചിട്ട് എന്താ പ്രയോജനമുള്ളത് എന്നൊക്കെ ചോദിച്ച് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് ആശ്വസിപ്പിക്കും. അപ്പം മറ്റുള്ളവർക്ക് എന്താ എന്തെല്ലാം കാര്യങ്ങൾ അവരുടെയൊക്കെ വീട്ടിൽ ഓരോരോ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും. ഒരാൾ ഫേസ് ചെയ്യുന്ന എന്ത് ഇഷ്യൂ ആണോ, എന്തെങ്കിലും അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോന്നോ അല്ലെങ്കിൽ കുടുംബ പാരമ്പര്യമാണോന്നോ ഇതൊന്നും ചിന്തിക്കത്തില്ല. കാണുന്നവർക്ക് ഒരാളെ ജഡ്ജ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അന്ന് അവർ ഫേസ് ചെയ്യുന്ന എന്താണെന്നോ ഒരിക്കലും ചിന്തിക്കാത്ത കുറേ ആൾക്കാർ. ഈ വണ്ണം ഉണ്ടെങ്കിലും എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ ഫാറ്റ് ലിവറോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. ഇനിയിപ്പം ഫ്യൂച്ചറിൽ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു തീരുമാനം ഇപ്പോൾ എടുത്തേക്കുന്നത്. നമ്മളിപ്പം ഒത്തിരി പേര് നമ്മളെ ഉന്തിത്തള്ളി ചെയ്യേ ചെയ്യുമെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിന് തോന്നാതെ നമുക്കൊരിക്കലും നമ്മുടെ ഒരു കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് മുൻപോട്ടേക്ക് വരാനോ ഒന്നും പറ്റത്തില്ല. മറ്റുള്ളവർക്ക് നിന്ന് പറയാൻ പറ്റുമായിരിക്കും, പക്ഷേ നമുക്കതിനൊരു മാനസികാവസ്ഥ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുമൊക്കെയുണ്ട്. പിന്നെ ഫുഡിൻ്റെയൊക്കെ രീതിയാണെങ്കിലും നല്ല രീതി കുറയ്ക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സജഷൻസ് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നമുക്ക് മൺഡേ കാണാം കേട്ടോ.